പ്രശസ്ത കവിയായിട്ടാണ് ഞങ്ങൾ ശ്രീ വളപ്പമണ്ണയെ കേട്ടിട്ടുള്ളത് പിന്നീട് ഞാനൊക്കെ സിനിമയിൽ വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഏറ്റവും സുപരിചിതമായ ഒരു സ്ഥലമായി മാറി ഈ മന പിന്നീട് ശങ്കരേട്ടനുമായിട്ടൊക്കെ പരിചയപ്പെട്ടു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രാക്ടീസിലും കാര്യങ്ങൾക്കും എല്ലാ എല്ലാ സൗകര്യങ്ങളും ഒക്കെ ഈ മനയിലാണ് അദ്ദേഹം ഒരു സ്വന്തം സ്ഥലമായിട്ട് കരുതുന്ന ഒരു അപ്പോൾ ഇങ്ങനെയുള്ള ഈ കലാകാരന്മാരുള്ളൊരടുപ്പം ഈ കലാകാരന്മാർ പ്രോത്സാഹിപ്പിക്കുക ഇതൊക്കെ എങ്ങനെയാണ് ആ ഒരു ഇതിനകത്ത് മാർഗത്തിലേക്ക് തുടർന്ന് വന്നത് അത് ഞങ്ങൾക്ക് കുറേയൊക്കെ ഞങ്ങളുടെ ജന്മം കൊണ്ട് അതെ കിട്ടിയതാണ് പിന്നെ ഇപ്പോൾ ഞാൻ മട്ടന്നൂരിനെ പറ്റി പറയുകയാണെങ്കിൽ മട്ടന്നൂർ വെള്ളിനേഴി ജനിച്ചു വളർന്നിട്ടാളല്ല വെള്ളിനേഴിക്ക് തന്നെ ഒരു പ്രത്യേകത എന്താച്ചാൽ വെള്ളിനേഴി ഒരു തൗരത്രിക ഗ്രാമം എന്നാണ് അതിനെ വിശേഷിപ്പിക്കേണ്ടത് നൃത്തം ഗീതം താളം ഈ മൂന്നും മേളിക്കുന്ന ഒരു ഗ്രാമം ആ വെള്ളിനേഴിയുടെ ഗ്രാമത്തിലെ ദത്ത്പുത്രനായിട്ടാണ് ശ്രീ പട്ടൂർ ശങ്കർ കുട്ടി ഞാൻ കാണുന്നത് അവിടെ സ്ഥിരതാമസമായി അവിടുത്തെ സ്കൂളിൽ അധ്യാപകനായി അതെ ഉളപ്പമണ്ണയിലെ ഒരാളായി മാറും പല ഞങ്ങളുടെ അടിയന്തരക്കാരനായി സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഉളപ്പമണ്ണമനയിലത്തെ ചോറുണ്ട് ഉളപ്പവണ്ണമന കളരിയിൽ തന്നെ പഠിച്ച വലിയ കലാകാരന്മാരുണ്ട് ഈ നാട്യാചാര്യന്മാർ അവരൊക്കെ തന്നെ ഉളപ്പണവാനായിട്ട് ഒരു അടിയന്തരക്കാരനാണെന്ന് പറയാൻ ചിലരുടെ സങ്കോചം കാണിക്കുമ്പോൾ മട്ടന്നൂർ ശങ്കരൻകുട്ടി അതിൻ്റെ സന്തോഷം കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ മനസ്സിൻ്റെ വലുപ്പാണ് അത് കാണിക്കുന്നത് ഞാൻ പറഞ്ഞ തൊണ്ണൂറിൽ വന്ന് ബന്ധപ്പെട്ട് സ്കൂൾ ജോലിയായിട്ട് അവിടെ ചെന്നു ആദ്യത്തെ എല്ലാ വർഷവും ഇവിടെ താലപ്പലി വധിയുണ്ട് അപ്പോൾ ആദ്യത്തെ വർഷം തന്നെ എനിക്ക് അവിടെ അവസരം കിട്ടി അപ്പം ഈ അദ്ദേഹം തന്നെ പറഞ്ഞ് ഞങ്ങളുടെ താലപ്പലിക്ക് പലപ്പോഴും അദ്ദേഹത്തിന് വളരെ കൂടുതൽ സാമ്പത്തിക ലാഭം കിട്ടുന്ന പല പരിപാടികളും ഉപേക്ഷിച്ചിട്ട് അതിനായിട്ട് ഇരിക്കാറുണ്ട് അദ്ദേഹം അപ്പം എങ്ങനെയാണ് ഈ ശരിക്കും വളപ്പം വരുന്നത് വെള്ളിനേഴ്ക്ക് ഒരു പ്രത്യേകത അവിടെ വളരെ വള വളക്കൂറുള്ള മണ്ണാണ് ഈ കലാകാരന്മാർക്ക് വളക്കൂറുള്ള മണ്ണാണ് അപ്പോൾ അവിടെ വന്ന് ഒരു കലാകാരനും ഒരിക്കലും രണ്ടാം തരമായി പോകാറില്ല വേദം തർജ്മെ ഒ എം സി നാരായണൻ പോലും പാടുകൊക്കെ അദ്ദേഹം ഋഗ്വേദം ഏകദേശം പതിനായിരത്തി നാനൂറ്റി ചൊല്ലാനം ശ്ലോകങ്ങൾ ഏഴ് കൊല്ലം കൊണ്ടാണ് അത് തർജ് ചെയ്തത് പിന്നൊരു ഏഴ് കൊല്ലം കൊണ്ടാണ് അത് പ്രസിദ്ധീകരിച്ചത് ഈ ഉളപ്പമെന്നവന് കഥകളിയായിട്ടുള്ള ബന്ധം കൊണ്ടാണ് അവിടുത്തെ ഹൈസ്കൂളിൽ കഥകളി വന്നത് അതെ അങ്ങനെയാണ് ഞാനെപ്പോഴും പറയാറുണ്ട് മട്ടന്നൂർ ശങ്കരൻകുട്ടി വെള്ളിനേഴി വന്നതുകൊണ്ട് വെള്ളിനേഴിയിലെ കുറേ ആദ്യ കലാകാരന്മാർക്ക് പോലും ഒരു അപ്ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കുടുംബം കഴിഞ്ഞാൽ മറ്റൊരു കുടുംബമായിട്ട് വന്നത് ശരിക്കും വെള്ളിനേഴിയാണ് ശരിക്കും ഫാമിലി എല്ലാം സെറ്റിൽ ചെയ്തിട്ടുള്ള